സെപ്റ്റിക് ടാങ്ക് മാലിന്യം തള്ളി മടങ്ങിപ്പോയ ലോറി നാട്ടുകാർ പിന്തുടർന്ന് തടഞ്ഞു. ഒരുമനയൂർ എ കെ ജി കോളനി പരിസരത്ത് മാലിന്യം തള്ളിപ്പോകവെ PAVARATTY യിൽ വെച്ചാണ് വാഹനം തടഞ്ഞത്. ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. പ്രദേശത്ത് സെപ്റ്റിക് ടാങ്ക് മാലിന്യം വ്യാപകമായി നിക്ഷേപിക്കുന്നതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിരീക്ഷണം നടത്തിവരുന്നതിനിടെയാണ് വാഹനം ശ്രദ്ധയിൽപ്പെട്ടത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ ലോറിയെ പിന്തുടരുകയായിരുന്നു. വാഹനത്തെ പിന്തുടരുന്നുണ്ടെന്നറിഞ്ഞ ഡ്രൈവറും ക്ലീനറും PAVARATTY സാന്റ് ജോസ് ആശുപത്രിക്ക് മുന്നിൽ വാഹനം നിർത്തിയിട്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. വാഹനം റോഡിന് നടുവിൽ നിർത്തിയിട്ടതിനെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. PAVARATTY പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി ക്രെയിൻ ഉപയോഗിച്ചാണ് വാഹനം മാറ്റിയത്. പ്രതികളെ കണ്ടെത്താൻ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിവരികയാണെന്ന് പോലീസ് പറഞ്ഞു. ഇതിനിടെ വാഹനം പിന്തുടർന്ന ഒരു ബൈക്ക് ഓട്ടോറിക്ഷയിലിടിച്ചും അപകടമുണ്ടായി.
ഇവിടെ നമ്മൾ ഒരുമനയൂര് അംബേദ്കർ ഗ്രാമത്തിൽ കുറച്ച് ദിവസങ്ങളായിട്ട് രാത്രി കാലങ്ങളിൽ സെപ്റ്റിക് മാലിന്യം ഇങ്ങനെ തടയണമായി ബന്ധപ്പെട്ട് അറിയിപ്പ് കിട്ടിയപ്പോൾ ഡിവൈഎഫ്ഐയുടെ നമ്മളെ കുറച്ച് സഖാക്കൾ ഇന്ന് അത് പിടിക്കണം എന്നുള്ള രീതിയിൽ ഒരു പത്ത് പത്തര ആ ടൈമിൽ ഇങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ആ ഈ വണ്ടി വന്നിട്ട് ലോഡ് വന്നിട്ട് തട്ടിയത്. ഒരുമനയൂരിൽ നിന്ന് PAVARATTY വരെ നമ്മൾ പിന്നാലെ വണ്ടിയിൽ വന്നിട്ട് തടയി നമ്മളെ വണ്ടി ഇടിച്ചിട്ട് നമ്മളെ ഓട്ടോറിക്ഷ മറിയണ അവസ്ഥ വരെ ഉണ്ടായി അതിലുണ്ടായിരുന്നവര്. അപ്പൊ പോലീസ് PAVARATTY പോലീസിൽ നിന്ന് സാറുമാരൊക്കെ വന്നിട്ടുണ്ട്. ആൾക്കാരെ കിട്ടിയിട്ടില്ല ഇതുവരെ.